Corner kick football ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർട്ടേറ്റ പെപ്, അത് ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു സിനിമയിൽ ജഗതി മാമുക്കേനെ നോക്കിയിട്ട് പറയും, ഇതെൻ്റെ ആശാനാണ്, മൂക്കിലൂടെ പുകവലിക്കാൻ പഠിപ്പിച്ച എൻ്റെ മുസ്തഫ ആശാൻ. അത് പറയാൻ കാരണം ഒന്നെങ്കിലും ആശാനല്ലേ അർട്ടേറ്റ, നിന്നെ കളി പഠിപ്പിച്ച ആശാനല്ലേ, കോച്ചിങ് പഠിപ്പിച്ച ആശാനല്ലേ പെപ്പ്, പെപ്പിനെ എങ്ങനെ ചെയ്യാവോ? ഒന്നും രണ്ടിനല്ല, 5-1 എന്ന മാർജിനിലാണ് ആഴ്സണൽ സിറ്റിനെ പഞ്ഞിക്കിട്ടെന്ന് വേണം പറയാൻ. കാരണം എല്ലാ തരത്തിലും ആഴ്സണൽ മികച്ചൊരു പെർഫോമൻസാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. അതിൽ തന്നെ സ്റ്റേ humble എന്ന ഡയലോഗിന് ശേഷം ഹാളൻഡിനൊന്ന് നിലത്ത് നിൽക്കാനുള്ള അവസരം പോലും ഒരു ടീം ഇതുവരെയും കൊടുത്തിട്ടില്ല. ആ ടീനേജറായ ലൂയിസ് കെല്ലിനെ കഴിഞ്ഞ കളിയിൽ ഹാളൻഡ് പോയി ഒരു അനാവശ്യ പദപ്രയോഗം നടത്തിയിരുന്നു. അതിന് മറുപടി എന്ന് വേണം ഇത് ഈ കളിയിൽ 63-ാമത്തെ മിനിറ്റിലൊരു മനോഹരമായൊരു ഗോള് ടീനേജർ നേടിയത്. അതിലൂടെ തന്നെ ഹാളണ്ടിൻ്റെ സെലിബ്രേഷൻ, മോക്കിംഗ് രീതിക്കുള്ള സെലിബ്രേഷനും ലൂയിസ് കെല്ലി നടത്തിയിരുന്നു. ഹാളണ്ടിനെ എന്തുമാത്രം ആഴ്സണൽ പ്ലേയേഴ്സ് വെറുക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമായി തന്നെ രണ്ടാമത്തെ മിനിറ്റ് ഓഡിഗാർഡ് ആ ഗോൾ അടിച്ചപ്പോൾ ഗബ്രിയേൽ ജീസസിൻ്റെ ഒരു സെലിബ്രേഷൻ, ഗബ്രിയേലിൻ്റെ ഒരു സെലിബ്രേഷൻ, ഹാളണ്ടിൻ്റെ മുഖത്ത് നോക്കിയിട്ടുള്ള ഒരു സെലിബ്രേഷൻ തുടർന്ന് നമുക്കത് മനസ്സിലാവും. കളിക്ക് ഉടനീളം ആഴ്സണലിൻ്റെ ആധിപത്യം മാത്രമായിരുന്നു അതിലൂടെ കണ്ടത്. കാരണം 3 പോയിന്റ് ജയിച്ചു. ഇനിയിപ്പോൾ തിരിച്ച് ടൈറ്റിൽ റേസിലോട്ട് ലിവർപൂളുമായുള്ള പോയിന്റ് അകലം 6 പോയിന്റായിട്ട് കുറയ്ക്കുവാൻ ആഴ്സണൽ സാധിച്ചു. അതുപോലെ തന്നെ നോക്കിയാൽ സിറ്റിക്ക് തങ്ങൾക്ക് തിരിച്ച് ടൈറ്റിൽ റേസിലോട്ട് വരണം എന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഇന്നലത്തോടെ ആഴ്സണൽ അങ്ങ് തീർത്ത് കൊടുത്തെന്ന് വേണം പറയാം. കാരണം 24 പോയിന്റുമായി 41 പോയിന്റുമായി സിറ്റി ഇപ്പോൾ 4-ാം സ്ഥാനത്താണ്. മുൻപന്തിയിലുള്ള ലിവർപൂളുമായിട്ട് 15 പോയിന്റ് വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും ലിവർപൂളിനൊരു കളി ബാക്കി നിലനിൽപ്പുണ്ട്. അതുപോലെ തന്നെ ലിവർപൂളുമായി സിറ്റി ആഴ്സണലിൽ 6 പോയിന്റ് വ്യത്യാസം. അതുപോലെ ലിവർപൂൾ ഒരു കളി ബാക്കിയുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ടൈറ്റിൽ റേസ് ഇനിയും ചൂടുപിടിച്ച് വരികയാണ്. അപ്പോൾ ഇനിയും നമുക്ക് എന്ത് നടക്കുമെന്ന് വരും കളികൾ തന്നെ കണ്ടറിയണം. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും നമസ്കാരം.